ബിഗ് ബോസ് മലയാളത്തിൽ വന്ന് വലിയധികം ഒരു കോളിളക്കമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പലരും വിശ്വസിച്ച ഒരു മത്സരാർത്ഥിയാണ് renu sudhi. കാരണം പുറത്ത് അങ്ങനെയായിരുന്നു രേണുവിന്റെ പ്രവർത്തികൾ. അഭിമുഖമായാലും ശരി, മറ്റു കാര്യങ്ങളായാലും ശരി, രേണു വളരെയധികം ബോൾഡാണെന്നും ആരെയും കൂസലില്ല, എന്തായാലും ബിഗ് ബോസിൽ പോയി കപ്പടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്ന രീതിയിലൊക്കെയായിരുന്നു പലരും ധരിച്ചു വച്ചിരുന്നത്. പക്ഷേ ബിഗ് ബോസിന്റെ ആദ്യത്തെ ദിവസം മുതൽ വളരെ മോശമായിട്ടുള്ള പെർഫോമൻസാണ് രേണു അവിടെ കാഴ്ചവെച്ചത്. അങ്ങനെയാണ് രേണു തന്നെ സ്വയം ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. പക്ഷേ ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയതിനു ശേഷം ഒരുപാട് ഭാഗ്യങ്ങളാണ് രേണുവിനെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായ ഭാഗ്യമെന്ന് പറയുന്നത് ഇനി അടുത്ത് രേണു പോകാൻ പോകുന്നത് ദുബായിലേക്കാണ്. താൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിദേശ യാത്ര ചെയ്യുന്നത്, അതും ഒരു പരിപാടിയുടെ ഭാഗമായി. ദുബായിൽ നടക്കുന്ന ഒരു ഫംഗ്ഷന് വേണ്ടിയാണ് തന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അതെനിക്ക് വലിയൊരു അവസരമായി തോന്നുന്നു. മാത്രമല്ല, ബിഗ് ബോസിനെ പോലൊരു പരിപാടിയിൽ ഞാൻ വന്നത് തന്നെ അതിന് പ്രധാനമായ കാരണമാവാം. അതിനുശേഷമാണ് ജീവിതത്തിൽ ആദ്യമായി ഒരു വിദേശത്ത് തന്നെ വിളിക്കുന്നതും കൊണ്ടുപോകുന്നതും. ഇനിയും ഒരുപാട് വിദേശ യാത്രകൾ ലഭിക്കാൻ സാധിക്കണം എന്നാണ് തൻ്റെ ആഗ്രഹവും. ഇനി കുറച്ചു ദിവസം ദുബായിൽ ഉണ്ടാവുമെന്നും രേണു പറയുന്നുണ്ട്. രേണു തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി തന്റെ ആരാധകരെ അറിയിച്ചത്. ഇങ്ങനെയൊന്നും തന്റെ ജീവിതം മാറി മറിയുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്വപ്നം പോലും ഇങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണ്. പിന്നെ നിങ്ങളെല്ലാവരും തരുന്ന പിന്തുണയുമാണ് എന്നാണ് രേണു ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രേണുവിന്റെ നല്ല മനസ്സിനാണ് ഇങ്ങനെ ഒരു അവസരങ്ങളൊക്കെ ലഭിക്കുന്നതെന്നും എന്തായാലും ഇനിയും ദൈവം സഹായിച്ച് ഒരുപാട് ലഭിക്കട്ടെ എന്നുള്ള ആശംസകളാണ് കമന്റ് ചെയ്യുന്നത്.